കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ഖാദി മേള ആരംഭിച്ചു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ഖാദി ഗ്രാമ സൗഭാഗ്യയിൽ നടന്ന പരിപാടിയിൽ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. ഫാദർ ജോയ് കട്ടിയാങ്കൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. കറുത്ത മുണ്ട്, ഇരുമുടി സഞ്ചി, തോൾസഞ്ചി എന്നിവയാണ് മേളയിലെ പ്രധാന ഉൽപ്പന്നങ്ങൾ. മുപ്പത് ശതമാനം ഗവൺമെന്റ് റിബേറ്റോടുകൂടിയാണ് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. ജനുവരി ആറ് വരെയാണ് മേള നടക്കുന്നത്. K V Rajesh, C Sudhakaran, K Jisha, S Shihabuddin, K V Farooq എന്നിവർ സംസാരിച്ചു.
ഖാദി മേളയുടെ ഉദ്ഘാടനം നേരത്തെ നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചതായി ഞാൻ ആദ്യമായും അറിയിക്കുകയാണ്. ഈ സീസൺ ഡിസംബർ പതിമൂന്ന് മുതൽ ജനുവരി ആറ് വരെയാണ്. അപ്പോൾ ഈ കാലയളവിൽ മുപ്പത് ശതമാനം വിലക്കുറവോടുകൂടിയാണ് ഖാദി വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്ക് വാങ്ങാനാവുക. ഖാദി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തെപ്പറ്റി വിശദമായി പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഉയർന്നു വന്ന ഖാദി പ്രസ്ഥാനം നൂറിലേറെ വർഷം പാരമ്പര്യമുള്ള ഒന്നാണ്. കോവിഡ് കാലത്തിന് ശേഷം വലിയ പ്രതിസന്ധിയെയും പ്രയാസത്തെയുമാണ് ഖാദി മേഖല നേരിട്ട് അഭിമുഖീകരിച്ചത്. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഖാദി ബോർഡ് ഏർപ്പെട്ടിട്ടുള്ളത്.